ഈ അയർലൻഡിൽ Dependent ആയിട്ട് വരുന്ന ഭർത്താക്കന്മാർ, അതായത് Family യും കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ഭർത്താക്കന്മാർക്ക് എന്ത് ജോലി ചെയ്യാനാ പറ്റുമെന്ന് ചില ആൾക്കാർ ആളുകളൊക്കെ ഇങ്ങനെ വരണയ്ക്ക് മുമ്പ് ചോദിക്കാറുണ്ട്, ഫേസ്ബുക്കിലൂടെയൊക്കെ ചോദിക്കാറുണ്ട് പരിചയക്കാരൊക്കെ. അപ്പോൾ അതായത് ചില ആളുകൾക്ക് പല പല പ്രൊഫഷൻസ് ആയിരിക്കും. ചിലപ്പോൾ ഡോക്ടറായിരിക്കാം, ചിലപ്പോൾ അല്ലെ ബാങ്ക് ഉദ്യോഗസ്ഥനായിരിക്കാം, അല്ലെങ്കിൽ പല പല തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ വരുമ്പോൾ അതേ പ്രൊഫഷൻ ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ രജിസ്ട്രേഷനൊക്കെ ആവശ്യമുണ്ടാവും, അതിന് പല പല പ്രൊസീജിയർ ഉണ്ടാവും. അത് തന്നെയല്ല, ഇപ്പോൾ നേഴ്സ്, ഇപ്പോൾ ഞാൻ ഭാര്യ നേഴ്സായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് മിക്കവാറും മൂന്നോ നാലോ ഒരാഴ്ചയിൽ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ നാല് ദിവസമോ ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികളെയൊക്കെ നോക്കാനായിട്ട് വേറെ ആളുണ്ടാവില്ല, അപ്പോൾ പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ പലരും ചോദിക്കും, അപ്പോൾ ഏത് ജോലിയാണ് എളുപ്പം? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഡെലിവറി ഡ്രൈവർ എന്ന് പറഞ്ഞ ജോബാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള നമുക്ക് ചെയ്യാവുന്നത്, നമുക്ക് റിസ്ക് കുറവുള്ളതും വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു ജോലി. പക്ഷെ അതിന് ആകെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ലൈസൻസ് വേണം. ലൈസൻസ് ഉള്ള ഒരാൾക്ക് ലൈസൻസ് വന്നെടുക്കാനായിട്ട് ഒരു വർഷം ഒക്കെ ഏകദേശം മതി. ഒരു വർഷത്തിനുള്ളിൽ ലൈസൻസ് കിട്ടും. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട്, അപ്പോൾ ചില കമ്പനികളൊക്കെ ജോലിക്കാരായിട്ട്, അതായത് സ്റ്റാഫ് സാലറി തരുന്ന ജോലിക്കാരായിട്ട് ചില ആൾക്കാർ ഡെലിവറി ജോലിക്കാരെ എടുക്കും. ചില ലോക്കലായിട്ടുള്ള ആളുകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാഷായിട്ട് കയ്യിൽ തരും. ക്യാഷായിട്ട് കയ്യിൽ തരുമ്പോൾ നമുക്കത് ടാക്സിലോ അല്ലെങ്കിൽ മറ്റേ ഗവൺമെൻറ് റെക്കോർഡ്സിലോ ഒന്നും വരുന്നില്ല. അപ്പോൾ വൈഫിൻ്റെ സാലറി മാത്രമേ നമുക്ക് കാണുന്നു. അപ്പോൾ ടാക്സിലൊക്കെ നമുക്ക് കുറച്ച് കുറവ് വരും. പിന്നെ സാലറി ആയിട്ട് തരണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ, ഇപ്പോൾ വീടൊക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ സാലറി വേണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ പ്രൊഫഷനൊന്നും എനിക്ക് ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ പ്രൊഫഷൻ ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് മൺഡേ ടു ഫ്രൈഡേ മാത്രമേ പറ്റുള്ളൂ, അതുപോലെ അത് ഡേ ടൈം മാത്രം. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ വൈഫിൻ്റെ ജോലി ബുദ്ധിമുട്ടാവും. പിന്നെ വൈഫ് വൈഫിന് കിട്ടുന്ന സാലറിയുടെ അത്രയൊന്നും എൻ്റെ ജോലിയുടെ പ്രൊഫഷനൊന്നും സാലറി ഓഫർ ചെയ്യുന്നില്ല. അതിനേലെ നമ്മൾ ഒരു പുതിയതായിട്ടൊരു ഇപ്പോൾ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയൊക്കെ വരുമ്പോൾ നമ്മൾ അത്രയും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പ്രൊഫഷൻ ഫ്ലുവൻ്റ് ആയിരിക്കണം. പിന്നെ ഇംഗ്ലീഷ് തന്നെയാണ് സംസാരിക്കണമെങ്കിൽ നമുക്ക് ലോക്കൽ ആൾക്കാർ സംസാരമൊക്കെ അറിയാനും ഒക്കെ നന്നായിട്ട് അറിയണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു രാജ്യത്തേക്ക് വരുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കില്ല, എളുപ്പമായിരിക്കില്ല ഇവരെയൊക്കെ ഹാൻഡിൽ ചെയ്യാനൊക്കെ. പിന്നെ കുട്ടികളുണ്ട്, കുട്ടികളുടെ കാര്യം കൂടി നോക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല. ഡെലിവറി ഡ്രൈവർ എന്ന് പറഞ്ഞ ജോലി എന്ന് പറയുമ്പോൾ പാർട്ട് ടൈം ആയിരിക്കും മിക്കവാറും. നമുക്ക് രാവിലെ തുടങ്ങി വൈകുന്നേരം പോകണോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മിക്കവാറും ഈവനിങ്ങിലായിരിക്കും ജോലിയുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുറച്ച് സമയം നമുക്ക് ഓപ്ഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ പല ആൾക്കാരുണ്ടാവും. ഒരു ഒരു സ്ഥാപനത്തിൽ ഡെലിവറിക്ക് ചെയ്യണമെങ്കിൽ ഒന്നോ രണ്ടോ നാലും അഞ്ചോ പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സമയം സെലക്ട് ചെയ്യാം. അതിന് പ്രത്യേകിച്ച് ഒരു ഇൻ്റർവ്യൂയോ അല്ലെങ്കിൽ വേറെ നൂലാമാലകളോ ഒന്നുമില്ല. പിന്നെ എംപ്ലോയി ആയിട്ട് ഇപ്പോൾ ചില യൂബർ, യൂബർ ഈറ്റ്സ്, പിന്നെ ജസ്റ്റ് ഈറ്റ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസിയും ഒക്കെ പോലത്തെ സംഭവങ്ങളുണ്ട്. അവിടെയൊക്കെയാണ് നമുക്ക് ഇൻഷുറൻസ് ഒക്കെ വേണ്ടി വരും. അത് നമ്മൾ തന്നെ എടുക്കേണ്ടി വരും. പക്ഷേ നോർമലി ചില പിസയൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഒരു കമ്പനിയിലാണ് നമ്മൾ ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മളായിട്ട് നമ്മൾ ഇൻഷുറൻസ് ഒന്നും എടുക്കേണ്ടി വരില്ല. അതൊക്കെ തന്നെ അതെല്ലാം കമ്പനി വഹിക്കും. പിന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടി കൊണ്ടുപോകേണ്ടി വരും. ചില സ്ഥലങ്ങൾ കമ്പനിയുടെ വണ്ടി തരും. അപ്പോൾ എന്തെല്ലാം പറഞ്ഞാലും ഇത് വളരെ സിമ്പിളും റെസ്പോൺസിബിലിറ്റി ഒക്കെ കുറഞ്ഞതും റിസ്ക് കുറഞ്ഞതുമായിട്ടുള്ള ജോലിയാണ്. കാരണം നമുക്ക് തന്നെ ഫുഡ് നമ്മൾ ആ ഗൂഗിൾ മാപ്പ് എവിടെയെങ്കിലുമൊക്കെ നോക്കി നമ്മൾ കറക്റ്റായിട്ട് അവിടെ എത്തിക്കുക, തിരിച്ചു വരാം. നമുക്ക് ആ, അടുത്ത ഡെലിവറി വരുന്നവർ വെയിറ്റ് ചെയ്യാം. മിക്ക സ്ഥലങ്ങളിലും അങ്ങനെയാണ്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ബിസി അല്ലാത്തടത്ത് അവരെന്തെങ്കിലും എക്സ്ട്രാ ചെറിയ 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 ജോലികളൊക്കെ ചെയ്യിക്കും, അടുത്ത ഡെലിവറി വരണുള്ള ഗ്യാപ്പിൽ വെറുതെ ഇരിക്കാതിരിക്കാനായിട്ട്. പക്ഷേ മിക്ക സ്ഥലങ്ങളിലും ഡെലിവറി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ആ ഡെലിവറി മാത്രം ചെയ്യാം. അപ്പോൾ മിക്ക നമുക്ക് കിട്ടുന്നത് ആവറേജ് സാലറിയും പെർ വീക്ക്, അതായത് നാഷണൽ മിനിമം വേജ് കിട്ടുകയും ചെയ്യും. ആ, അതായത് മി- ഇപ്പോഴത്തെ മിനിമം വേജ് എന്ന് പറയുന്നത് പതിമൂ പതിമൂന്ന് പോയിന്റ് അഞ്ചാണ്. അതായത് പതിമൂന്നര യൂറോ ആണ് ഇപ്പോഴത്തെ മിനിമം വേജ്. അത് മിക്കവാറും നമുക്കത് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് ക്യാഷ് ആയിട്ട് തരുന്നവർ ചിലർ മിനിമം വേജ് ആയിട്ടല്ല തരുന്നത്. നമ്മൾ പോകുന്ന ഒരു ഡെലിവറിക്ക് ഇത്ര മ- ആ, ഇത്ര രൂപ ഒരു ഡെലിവറിക്ക്, പിന്നെ ഒരു മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യണതിന് ഇത്ര ആ, മണിക്കൂർ, അങ്ങനെ പലരും പല റേറ്റാണ്. എന്നിരുന്നാലും നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ നമുക്ക് ആ, ജീവിക്കാം. അപ്പോൾ ചെയ്യാൻ എളുപ്പമുള്ള ഏറ്റവും എളുപ്പമുള്ള പരിപാടി അതാണ്. ഇപ്പം പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കെയർ എന്ന് പറഞ്ഞ ജോലിയുണ്ട്. അപ്പോൾ കെയർ എന്ന് പറഞ്ഞാൽ നമുക്ക് സെയിം വൈഫ് നേഴ്സ് ആണെങ്കിൽ സെയിം സ്ഥാപനത്തിൽ തന്നെ കെയറായിട്ട് വർക്ക് ചെയ്യാം. പക്ഷെ എല്ലാവരും ചിലപ്പോൾ കെയർ പ്രൊഫഷൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല, അതിന്റെ ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കില്ല. ക്വാളിഫിക്കേഷന് വേണ്ടി അത് പിന്നെ പഠിക്കേണ്ടി വരും. പിന്നെ അത് നമ്മൾ എയ്റ്റ് അവേഴ്സ് ട്വൽവ് അവേഴ്സ് ഒക്കെ ആയിരിക്കും ഡ്യൂട്ടി ഒരു ദിവസത്തെ. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരെ കൊണ്ടാക്കാനും അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ നോക്കാനൊക്കെ ഇത്തിരി സമയം ബുദ്ധിമുട്ടായിരിക്കും. കാരണം മിക്കവാറും ഓപ്പോസിറ്റ് ഷിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഏഴ് ദിവസവും വൈഫിനും ഹസ്ബൻഡിനും മാറി മാറി ജോലിയായിരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികളുടെ കാര്യം നോക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഈ പാർട്ട് ടൈം, ഇപ്പോൾ ഡെലിവറി ഡ്രൈവർ എന്ന് പറയുമ്പോൾ ഒരു പാർട്ട് ടൈം പോലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആം, നമുക്ക് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ മിക്കവാറും അറ്റ്ലീസ്റ്റ് ഒരു നാല് മണി വരെ നമുക്ക് ഫ്രീ ആവാം. നമുക്ക് ആ, സമയമുണ്ടാവും, നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ.